പറയൂ വിബീക്ഷണ കേട്ടിടട്ടെ തകതൈതൈ. കേൾക്കുര ഉത്തമനധികായവനിൽ ദ്വിജന്മവും വരബലബലവും പണ്ടൊരു കാലം ബ്രഹ്മാവിനും തോന്നി അഹങ്കാരം. അതു ഹൃത്തിൽ ഞാനില്ലാതൊരു ലോകമതെല്ലാം ശൂന്യമതാകുന്നു. അതുകൊണ്ട് മൂർത്തികളിൽ മുൻപൻ തന്നെ ഞാനും തകതൈതൈ. ദൈ സകല ആവലംബം എന്നിലാണ് തകതൈതൈ. ദൈ സകല ആവലംബം എന്നിലാണ് തകതൈതൈ. ഞാനില്ലാതൊരു ലോകമതുണ്ടോ? ഞാനില്ലാതൊരു രക്ഷയതുണ്ടോ? ഞാനില്ലാതൊരു ധർമ്മമതുണ്ടോ? ഞാനില്ലാതൊരു സൃഷ്ടിയതുണ്ടോ? ഈ സമയം ശ്രീനാരായണനും ആലിലയിൽ ശിശുവായി ശയിക്കും. അതിലൊരു ശിശുവായി ശയിക്കും കാലം തകതൈതൈ. ബ്രഹ്മാവിൻ നിദ്രസമായ കാലം തകതൈതൈ. ദിവ്യജ്ഞാന മൂർത്തിയതായ വിഷ്ണു അറിഞ്ഞു വിരഞ്ചമനത്തിൽ സ്വന്തം കർണത്തിൽ അതു നിന്നും കർണമലം ഉടനന്നതെടുത്ത് രണ്ടു വിധങ്ങളതായി ഭാഗിച്ച് ജലമതിലേക്ക് എറിഞ്ഞതു വിഷ്ണു വൈഷ്ണവ കർണമാലങ്ങളന്ന് തകതൈതൈ. ദൈ വൈഷ്ണവ കർണമാലങ്ങളന്ന് തകതെയ്തൈ. രണ്ടു ശിശുക്കളായി തീർന്നു അന്ന് തകതെയ്തൈ. വൈഷ്ണവ അംശം ആയതുകൊണ്ട് ഒത്തു വളർന്നവർ ശക്തരതായി. മധുപോലുള്ള മലത്തിൽ നിന്നും ജന്മമെടുത്തവൻ മധുവാണെന്നും കീടം പോലെയിരുന്ന മലത്തിൽ നിന്നു ജനിച്ചവൻ കൈടവനെന്നും വീരസാരമധു കൈടവന്മാർ തകതെയ്തൈ. ദൈ വീരസാരമധു കൈടവന്മാർ തകതെയ്തൈ. ദൈ മത്തു പീഡിച്ചവർ ഉന്മാദരായി തകതെയ്തൈ. മത്തു പിടിച്ചവരന്നേരത്ത് ആരെ പോരു പിടിക്കണമെന്നായി ആരെ കണ്ടവരില്ല വരതിനായി സമുദ്രജലം അതിനുള്ളിൽ ചാടി മത്തടിക്കയും മപ്പടിക്കയും വെള്ള തിരയ തകർത്തവരപ്പോൾ ഹ്രീം എന്നുള്ളൊരു ശബ്ദം കേട്ട് ഹ്രീം എന്ന ശബ്ദം ജപിച്ചവര് തകതെയ്തൈ. ദൈ ദൈ ഹ്രീം എന്ന ശബ്ദം ജപിച്ചവര് തകതെയ്തൈ. ദൈ ദൈ ദീർഘകാലം ഉച്ചരിച്ചതിനാൽ തകതെയ്തൈ. ഹ്രീംകാര സ്വരൂപിണിയായ ശക്തിദേവത പ്രത്യക്ഷമതായി ഇഷ്ടവരം ചോദിച്ചവളന്ന് ഇഷ്ടവരം വാങ്ങിച്ചവരന്ന് സകല യുദ്ധ സംപ്രാപ്തിയതും സർവത്ര വിജയ വ്യാപ്തിയുമാണ്. സമ്പാദിച്ച ഇഷ്ടവരങ്ങൾ വരബലാനന്ദ രാക്ഷസന്മാർ തകതൈതൈ. ദൈ വരബലാനന്തരം രാക്ഷസന്മാർ തകതൈതൈ. ദൈ മല്ലിടാൻ ആരെയും കിട്ടാഞ്ഞിട്ട് തകതൈതൈ. തമ്മിൽ തമ്മിലടിച്ചവരന്ന് മല്ലിടലും പതിവായിട്ടന്ന് ഓടിച്ചാടി പിടിച്ചവർ തമ്മിൽ അങ്ങുമെങ്ങും എങ്ങുമങ്ങും കൂത്താടി അവർ യുഗ യുഗാന്തരമതു നീങ്ങി അതിൽ കരബലമതിലതു അന്നതു നീങ്ങി. ഒരു നാൾ സാമുദ്രജല നീരപ്പിൽ തകതൈതൈ. ഇതൈ ഒരു നാൾ സാമുദ്രജല നീരപ്പിൽ തകതൈതൈ. ദൈ താമര പൂവൊന്ന് കണ്ടവര് തകതൈതൈ. ആ ചിത്രം ആ മലരിതളവരത് പടിപടിയായി ചികഞ്ഞതു നോക്കി എത്ര വിചിത്രം. അതിനുടെ ഇടയിൽ ബ്രഹ്മനിരിപ്പതു നിദ്രയിലെന്ന് ബ്രഹ്മദേവനെ രാക്ഷസരന്ന് തൂക്കിയെടുത്തു ജലത്തിലതിട്ടു. ജലമതിനടിയിൽ പെട്ടതു ബ്രഹ്മൻ ശ്വാസം മുട്ടി ഉടനതു ബ്രഹ്മൻ കണ്ണും മീഴിച്ചങ്ങ് പൊങ്ങി വന്നു തകതൈതൈ. ദൈ കണ്ണും മീഴിച്ചങ്ങ് പൊങ്ങി വന്നു തകതൈതൈ. ദൈ അസുരരെ കണ്ടുബാ എന്നു ബ്രഹ്മൻ തകതൈതൈ. ദൈ അസുരരെ കണ്ടുബാ എന്നു ബ്രഹ്മൻ തകതൈതൈ.
ബ്രഹ്മദേവനെ യുദ്ധത്തിനതായി അന്നു വിളിച്ചു രാക്ഷസരെന്ന് ഓട്ടമതായി സൃഷ്ടിയുമതന്ന് പിറകെ ഓടി രാക്ഷസരെന്ന് ആലിലയിൽ ശിശുവായി ശയിക്കും ശ്രീ വിഷ്ണു പാദം നമസ്കരിച്ചു തകതൈതൈ. നിദ്ര ഉണർന്നില്ല വിഷ്ണുദേവൻ തകതൈതൈ. ബ്രഹ്മൻ ഇരുകൈയാലയതന്ന് നിദ്രാദേവിയെ അന്നു സ്തുതിച്ചു. വിഷ്ണു മനസ്സിൽ നിന്നതു ദേവി പിന്മാറിയതിൽ കൊണ്ടതു വിഷ്ണു അഭയം താരികെന്ന് അരുളി ബ്രഹ്മൻ തകതൈതൈ.
അഭയം താരികന്നേ അരുളി ബ്രഹ്മൻ
തകതൈതൈ. ഈ വീതം കേട്ടു പറഞ്ഞു വിഷ്ണു തകതൈതൈ.
കേട്ടു പറഞ്ഞു വിഷ്ണു തകതൈതൈ.
എന്താണിങ്ങനെ വരുവതിനിന്ന് ഭൂമികാലം നിൻ തിരുവടി നിദ്ര അങ്ങല്ലേ സൃഷ്ടി, അങ്ങല്ലേ ബ്രഹ്മൻ, അങ്ങല്ലേ സൃഷ്ടി, അങ്ങല്ലേ ബ്രഹ്മൻ, അങ്ങയ്ക്കും സൃഷ്ടിക്കും നിദ്രയില്ലേ തകതൈതൈ.
സൃഷ്ടിക്കും നിദ്രയില്ലേ തകതൈതൈ.
എന്താണിങ്ങനെ വരുവതിനിന്ന് ഭൂമികാലം നിൻ തിരുവടി നിദ്ര അങ്ങല്ലേ സൃഷ്ടി, അങ്ങല്ലേ ബ്രഹ്മൻ, അങ്ങല്ലേ സൃഷ്ടി, അങ്ങല്ലേ ബ്രഹ്മൻ, അങ്ങയ്ക്കും സൃഷ്ടിക്കും നിദ്രയില്ലേ തകതൈതൈ.
അങ്ങയ്ക്കും സൃഷ്ടിക്കും നിദ്രയില്ലേ തകതൈ.
ഇതൈ ഈ വീതം കേട്ടു പറഞ്ഞു ബ്രഹ്മൻ തകതൈതൈ.
കേട്ടു പറഞ്ഞു ബ്രഹ്മൻ തകതൈതൈ.
പ്രളയകാല സുഖനിദ്രയിലുടനത് പൂണ്ടു കിടക്കും അന്നേരത്ത് അകലെ എവിടെയോ തോണിയെടുത്തു നക്രഞ്ചര കുലപാലകരിന്ന് ഈ പടുകിഴവനെ തൊട്ടതുണർത്തി രണമത് ആവശ്യപ്പെട്ടവരെന്ന് യുദ്ധമെനിക്ക് അറിയുമോ ദേവ, ശക്തി എനിക്കതിനുണ്ടോ, അതിനെ വിവരമതു മുഴുവൻ ഞാൻ ചൊല്ലി തരിയത് സമ്മതം ഇവരിലതില്ല, സൃഷ്ടി നടത്തിയതും ഞാനല്ല, മുഴുവൻ അഹങ്കാരം അതുമെന്തേ കാരണം ആണെന്നു മാപ്പു നൽകു തകതൈതൈ. ദൈ വിശ്വരക്ഷ രക്ഷ ചെയ്തിടണം തകതൈതൈ. വിഷ്ണു അഭ്യർത്ഥനയതു കേട്ട് രാക്ഷസരായത് പോരായ് മട്ടിൽ രണമതു പടിപടിയായി മുറുകി കാലം പടിപടിയായതു നീങ്ങി. മഹാവീരരും നിങ്ങൾ തന്നെ അതിസമർത്ഥരും നിങ്ങൾ തന്നെ രണമതിനായിട്ടഭിനന്ദിക്കാം അതിനായിട്ട് ഒരു വരമരുളൂ ഇഷ്ടമുള്ള വരം ചോദിച്ചിടു തകതൈതൈ. ഏതുവാരമതും നൽകിടാം ഞാൻ തകതൈതൈ. കേട്ടു പറഞ്ഞു രാക്ഷസരെന്ന് യുദ്ധമതിൽ ജയമില്ലാത്തതിനാൽ വരമതു ഞങ്ങൾക്കാവശ്യമില്ല. നിങ്ങൾക്കതു വരമാവശ്യമെങ്കിൽ ഹിതമതിനുതകുമ വിധമതു ചൊല്ലി തരുവതിനിഹിതമൊരുക്കം ഞങ്ങൾ. സത്യം ലംഘിക്കുക ഇല്ല ഞങ്ങൾ തകതൈതൈ. ഈ വിധം കേട്ടു പറഞ്ഞു വിഷ്ണു തകതൈതൈ. നിങ്ങളുടെ പദമാണ് എനിക്ക് വരുവതിനിന്ന് മോഹമതിന്ന് ഈ വരസിദ്ധികളരുളുക നിങ്ങൾ. കേട്ടു പറഞ്ഞു രാക്ഷസരെന്ന് യുദ്ധമതിൽ ജയമില്ലാത്തതിനാൽ യുദ്ധം ചെയ്താശകൾ തീർന്നിടണം തകതൈതൈ. ഈ വിധം കേട്ടു പറഞ്ഞു വിഷ്ണു തകതൈതൈ. നിങ്ങൾ മരിച്ചു ജനിക്കും വീണ്ടും രണമതിനുതകുമ ശക്തരതായി. അപരൻ അതു നാമത്താലൊരുവൻ അതികായൻ അവനും അതുമായി ത്രേത യുഗമതിലായൊരു നാളിൽ ഗരനത് യുദ്ധ വിരക്തി വരുത്തി വധമതും ചെയ്തിടാം ഞാനുമന്ന് തകതൈതൈ. തൈ പിന്നതി കായവൻ ആയവനെ തകതൈതൈ.
ആയവനെ തകതൈതൈ.
ത്രേതായുഗമതിലായൊരു നാളിൽ ഗരനതു യുദ്ധ വിരക്തി വരുത്തി അങ്ങിനെ തൃപ്തിയതാകിയ മട്ടിൽ ഇരുതുടകളിലും ഇരുത്തിയതവരെ സുദർശനാ ചക്രത്താൽ കഴുത്തറുത്ത് തകതൈതൈ.
സുദർശന ചക്രത്താൽ കഴുത്തറുത്ത്
തൈതൈ സുദർശനാ ചക്രത്താൽ കഴുത്തറുത്ത് തകതൈതൈ.
സുദർശന ചക്രത്താൽ കഴുത്തറുത്ത്
തൈതൈ വീണ്ടും ജനിച്ചന്ന് വന്നതാണ് തകതൈതൈ.
വീണ്ടും ജനിച്ചന്ന് വന്നതാണ് തകതൈ.
ഇതൈ വീണ്ടും ജനിച്ചന്ന് വന്നതാണ് തകതൈതൈ.
വന്നതാണ് തകതൈതൈ.
രാവണനൊരു നാൾ കുലബല വിജയമതന്നു കഴിഞ്ഞു വിമാനം കേറി പോകും വഴിയുടെ മധ്യയിലെന്ന് ഗന്ധർവ സ്ത്രീകൾ മോടിയിലെന്ന് പല പല ലീല വിലാസമതാടി പല പല പാട്ടുകൾ പാടി രസിച്ചു. കണ്ടുടൻ രാവണൻ തേരിറക്കി തകതൈതൈ.
കണ്ടുടൻ രാവണൻ തേരിറക്കി തകതൈതൈ.
ദൈ സുന്ദരി മാർഭംഗി ആസ്വദിച്ചു തകതൈതൈ.
സുന്ദരി മാർഭംഗി ആസ്വദിച്ചു തകതൈതൈ.
ചിത്രാംഗതന്റെ നവോഢയായ ചിത്രാംഗി അതിസുന്ദരി തന്നെ കണ്ടു ഭ്രമിച്ചു രാവണനെന്ന് വശീകരിച്ചു ബഹുഗാനം ചെയ്തു. ഗർഭം ഉടനെ പൂണ്ടവളന്ന് ഗർഭം പൂർണ്ണ വളർച്ചയിലെത്തി ഉജ്ജ്വല ശിശുവിനെ പ്രസവിച്ചെന്ന് തകതൈതൈ.
ശിശുവിനെ പ്രസവിച്ചെന്ന്
തൈതൈ രാവണനെ ഏൽപ്പിച്ചു പോയി അന്ന് തകതൈതൈ.
രാവണനെ ഏൽപ്പിച്ചു പോയി അന്ന്
തൈതൈ രാവണനെ ഏൽപ്പിച്ചു പോയി അന്ന് തകതൈതൈ.
രാവണനെ ഏൽപ്പിച്ചു പോയി അന്ന്
തൈതൈ പുത്ര കൊതിയത് പൂണ്ടൊരു ദശമുഖൻ ബാലനെ തന്നെ എടുത്തുടനന്ന് പുഷ്പകമായ വിമാനം കേറി പോകും വഴിയുടെ മധ്യയിലന്ന് ഗിരിശൃംഗത്തിൽ വിമാനം തട്ടി ക്ഷണമത് കുട്ടി തെറിച്ചത് വീണു പാറപൂറത്തത് വീണു കുട്ടി തകതൈതൈ.
പാറപ്പൂറത്തത് വീണു കുട്ടി
തൈതൈ കാട്ടിൽ കീടന്നു കാലിച്ചു കുട്ടി തകതൈതൈ.
കാട്ടിൽ കീടന്നു
ആ കഷ്ടം ആരാവണനെന്ന് ഉടനെ തന്നെ വിമാനം നിർത്തി ചെന്നതു നോക്കിയ നേരത്തന്ന് കുട്ടി കളിച്ചതും കണ്ടതുമന്ന് ഇരു കൈയോടെ ശിശുവയെടുത്തു പൊങ്ങുന്നില്ല അതിലും ഉപരി കരമതു 10 പ്രയോഗിച്ചന്ന് അതിലും ബലമതു കണ്ടതുമില്ല 20 കരമതു കൊണ്ടുടനന്ന് ബാലനെ തന്നെ എടുത്തുടനന്ന് വാമന വടുവതുപോലെയതന്ന് കുട്ടി വളർന്നു വളർന്നു വളർന്ന് വളർന്നു വളർന്നതി കായനായി തകതൈതൈ. വളർന്നു വളർന്നതി കായനായി തകതൈതൈ. പിന്നെ സ്വയം തേരിൽ കയറി ബാലൻ തകതൈതൈ. ഇതിനതു സാക്ഷിയതായൊരു ദശമുഖൻ അഭിമാനമതും പൂണ്ടുടനന്ന് അന്യാർത്ഥമതം അധികായെന്ന് നാമമതിട്ടു കുമാരനതെന്ന് ലങ്കയിലെത്തി തന്നുടെ പത്നി ധന്യമാലയ്ക്ക് ദത്തുപുത്രനായി നൽകിയാതാണതി കായനെയും തകതൈതൈ. ഇതൈ നൽകിയാതാണതി കായനെയും തകതൈതൈ. ഇതിനത് സാക്ഷിയതായൊരു ദശമുഖൻ അഭിമാനമതും പൂണ്ടുടനെന്ന് അന്യാർത്ഥമതം അധികായെന്ന് നാമമതിട്ടു കുമാരനതെന്ന് ലങ്കയിലെത്തി തന്നുടെ പത്നി ധന്യമാലയ്ക്ക് ദത്തുപുത്രനായി നൽകിയാതാണതി കായനെയും തകതൈതൈ. നൽകിയാതാണതി കായനെയും തകതൈതൈ. അങ്ങീനെ കൈടവൻ അധികായനായി തകതൈതൈ. ഇതിനത് സാക്ഷിയതായൊരു ദശമുഖൻ അഭിമാനമതും പൂണ്ടുടനന്ന് അന്യാർത്ഥമതം അധികായെന്ന് നാമമതിട്ടു കുമാരനതെന്ന് ലങ്കയിലെത്തി തന്നുടെ പത്നി ധന്യമാലയ്ക്ക് ദത്തുപുത്രനായി നൽകിയാതാണതി കായനെയും തകതൈതൈ. അങ്ങിനെ കൈടവൻ അധികായനായി തകതൈതൈ. ദൈ അങ്ങിനെ കൈടവൻ അധികായനായി തകതൈതൈ.
കുലഗുരുവിൽ നിന്നും അതികായൻ മൂലമന്ത്രമാതന്നു പഠിച്ചു സ്വരൂപ ധ്യാനത്തോടത് കൂടിയ സഗമമായ താപസ്സിനൊരുങ്ങി തീവ്രനിഷ്ഠയതിനന്നു പറ്റിയ ഗോകർണത്തിൽ ചെന്നതുമന്ന്. ആഴമേറിയോരഗ്നികുണ്ടം ഉണ്ടാക്കി ആയമേറിയ ഇരുമ്പിൻ തൂണു നാട്ടി. ആഴമേറിയോരഗ്നികുണ്ടം
ഉണ്ടാക്കി ആഴമേറിയോരിരുമ്പിൻ തൂണു നാട്ടി.
ആഴമേറിയോരഗ്നികുണ്ടം ഉണ്ടാക്കി ആയമേറിയ ഇരുമ്പിൻ തൂണു നാട്ടി.
ആഴമേറിയോരഗ്നികുണ്ടം ഉണ്ടാക്കി ആഴമേറിയോരിരുമ്പിൻ തൂണു നാട്ടി.
ആയതിൻ മുകളിൽ വജ്രസൂചി തറച്ച് ആയതിനറ്റത്ത് പാദാങ്കൂഷ്ടം ഊന്നി പ്രയാണ പ്രാണായാമമതു ചെയ്ത് കഠിനമായ തപസ്സിലന്ന് കാലായാപനം ചെയ്തു അതികായനും. അതിഘോര തപസിന്റെ അനിവാര്യമതായി തകതൈതൈ.
അതിഘോര തപസിന്റെ അനിവാര്യമതായി തകതൈതൈ.
അതിഘോര തപസിന്റെ അനിവാര്യമതായി തകതൈതൈ.
അതിഘോര തപസിന്റെ അനിവാര്യമതായി തകതൈതൈ.
ഉടനന്ന് ബ്രഹ്മനും പ്രത്യക്ഷമതായി തകതൈതൈ.
ഉടനന്നേ ബ്രഹ്മനും പ്രത്യക്ഷമതായി തകതൈതൈ.
സമാധി നിലീനനായുള്ളുറപ്പിച്ചതികായൻ അറിഞ്ഞതുമില്ല. ശ്വാസവായു പോലും സ്തംഭിച്ചു, ശ്വാസവായു പോലും സ്തംഭിച്ചു. ബ്രഹ്മനുടനെ ആത്മശക്തിയാൽ പ്രാണവായുവെ അവനുടെ ഹൃദയമതിൽ വിട്ട് ജീവനതാക്കി. ബ്രഹ്മാവിഷ്ണു വരങ്ങളന്ന് കൊടുത്തതികായന നേരത്ത് ആരെയും ബ്രഹ്മാസ്ത്രം ആർക്കുമേ അഭേദ്യമായ കഞ്ചുകം. ദാമോഹാദികളുടെ അഭാവം ഇവയാണ് അതികായ വരസിദ്ധികൾ തകതൈതൈ.
ഇവയാണ് അതികായ വരസിദ്ധികൾ തകതൈ.
ഇതൈ ഇവയാണ് അതികായ വരസിദ്ധികൾ തകതൈതൈ.
ഇവയാണ് അതികായ വരസിദ്ധികൾ തകതൈതൈ.
സ്വന്തം ഗുരുവയ ശുക്രാചാര്യൻ മതിയാകാത്തത് കൊണ്ടതികായൻ പരമശിവന് ഗുരുവായി ഭരിച്ചു. സകലായുദ്ധ വിദ്യ പഠിച്ചു, ജ്വാലാവിദ്യകളന്നു പഠിച്ചു, മായ വിദ്യകളന്നു പഠിച്ചു. വിദ്യാഭ്യാസം പൂർത്തിയതായി ഗുരുദക്ഷിണയത് ചോദിച്ചപ്പോൾ മായ പ്രയോഗം ഒരു കാലത്തും പ്രയോഗമാക്കരുതെന്നതു മാത്രം ദക്ഷിണായ ശിവൻ ചോദിച്ചുള്ളൂ തകതൈതൈ.
ദക്ഷിണായ ശിവൻ ചോദിച്ചുള്ളൂ
ദൈ ദക്ഷിണായ ശിവൻ ചോദിച്ചുള്ളൂ തകതൈതൈ.
ദക്ഷിണായ ശിവൻ ചോദിച്ചുള്ളൂ തകതൈതൈ.
ഗുരുവാക്ക് പാലിച്ചു അതികായനും തകതൈതൈ.
വാക്ക് പാലിച്ചു അതികായനും തകതൈതൈ.
ലങ്കയിൽ ചെന്നതി കായനന്ന് തകതൈതൈ.
ലങ്കയിൽ ചെന്നതി കായനെന്ന് തകതൈതൈ.
അച്ഛനെ ചെന്നു നമസ്കരിച്ചു തകതൈതൈ.
അച്ഛനെ ചെന്നു നമസ്കരിച്ചു തകതൈതൈ.
അങ്ങിനിരിക്കും കാലമവന്റെ മാതുലനായ ചന്ദ്രരാക്ഷസൻ തന്നുടെ നിർദ്ദേശത്തിലതന്ന് സ്വർഗമതന്ന് അടക്കി ഭരിക്കാൻ പ്രേരിപ്പിച്ചെന്നതി കായനെയും തകതൈതൈ.
പ്രേരിപ്പിച്ചെന്നതി കായനെയും
ദൈ പ്രേരിപ്പിച്ചെന്നതി കായനെയും തകതൈതൈ.
പ്രേരിപ്പിച്ചെന്നതി കായനെയും തകതൈതൈ.
സ്വർഗത്തിൽ ചെന്നതി കായനെന്ന് തകതൈതൈ.
സ്വർഗത്തിൽ ചെന്നതി കായനെന്ന് തകതൈതൈ.
യുദ്ധകാഹളം മുഴക്കിയെന്ന് തകതൈതൈ.
യുദ്ധകാഹളം മുഴക്കിയെന്ന് തകതൈ.
യുദ്ധകാഹളം മുഴക്കിയെന്ന് തകതൈതൈ.
യുദ്ധകാഹളം മുഴക്കിയെന്ന് തകതൈതൈ.
അമരകുലബല സൈന്യമൊരുങ്ങി മഹാവേഗത പൂണ്ടതികായൻ രണമധ്യത്തിൽ തന്നത് ചാടി ദേവകളൊക്കെ തോറ്റവരോടി ദേവേന്ദ്രൻ ഉടനന്നത് പോയി മഹാവിഷ്ണുവെ കൊണ്ടത് വന്ന് അതികായനുമായി വിഷ്ണു വന്ന് തകതൈതൈ.
അതികായനുമായി
അതിഘോര യുദ്ധം നടത്തിയിടുന്നു തകതൈതൈ. വിഷ്ണുവതന്ന് സുദർശനചക്രം അതികായനോട് നേരം തൊടുത്ത് അത് കണ്ട് അതികായനതന്ന് പാശുപതാസ്ത്രം വന്ന് തൊടുത്ത് ലോകം നാശമതാകും ശരമത് കൂട്ടിയിടിച്ചാലും അത് വന്ന് അറിഞ്ഞൊരു ശരങ്ങളതന്ന് തമ്മിൽ തമ്മിലകന്നത് വന്ന് വിഷ്ണുവതന്ന് ഉടനെ എന്ന് അതികായനുമായി സന്ധിച്ചെന്ന് ഇന്ദ്രൻ തോറ്റു എന്ന് പറഞ്ഞ് അതികായനും തൃപ്തിയതായി അതികായൻ പോന്നെന്ന് അതിവേഗമതായി തകതൈതൈ. അതികായൻ പോന്നെന്ന് അതിവേഗമതായി തകതൈതൈ. അങ്ങനെയെന്ന് കൃഷ്ണ വിജയം വശിഷ്ഠ വിദ്യ സമ്പാദിച്ചത് കായലെന്ന് രാവണപുത്രൻ നായവനെന്ന് അവനാണല്ലോ യുദ്ധ കളമതി വീരനെന്നറിയാൻ തകതൈതൈ. അങ്ങനെയെന്ന് കൃഷ്ണ വിജയം വശിഷ്ഠ വിദ്യ സമ്പാദിച്ചത് കായലെന്ന് രാവണപുത്രൻ നായവനെന്ന് അവനാണല്ലോ യുദ്ധ കളമതി വീരനെന്നറിയാൻ തകതൈതൈ.